കാലസർപ്പയോഗം അല്ലെങ്കിൽ കാളസർപ്പയോഗം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വരുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഒരാളുടെ ഗ്രഹനിലയിൽ ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് രാഹു കേതുക്കളുടെ ഒരു വശത്ത് മാത്രം ഗ്രഹങ്ങൾ നിലനിൽക്കുന്നതിനെയാണ് കാലസർപ്പയോഗം എന്ന്. ഇപ്പോൾ ലഗ്നം മുതൽ ലഗ്നത്തിൻ്റെ രണ്ടാമത്തെ ഭാവത്തിൽ അല്ലെങ്കിൽ രാഹു നിൽക്കുന്ന രാഹുവിൻ്റെ സ്ഥിതിയുടെ വലതുവശത്ത് മറ്റെല്ലാ ഗ്രഹങ്ങളും കൂടി വരണം. അപ്പോൾ ഈ രാഹുവിൻ്റെ ഇടതുവശത്ത് ഗ്രഹങ്ങൾ ആരും ഇല്ലാത്ത ഒരവസ്ഥ ജാതകത്തിൽ അങ്ങനെ വരും. അങ്ങനെ ഒരു പ്രതിഭാസമുണ്ട്, ഗ്രഹങ്ങൾ റൊട്ടേറ്റ് ചെയ്ത് ആ റൊട്ടേഷൻ്റെ നടുക്ക് ഇങ്ങനെ ഒരവസ്ഥയിൽ ജനിക്കുന്ന ആൾക്ക് കാലസർപ്പയോഗം എന്ന് പറയും, അല്ലെങ്കിൽ കാളസർപ്പയോഗം എന്ന് പറയും. സമ്പൂർണ്ണ ഗ്രഹങ്ങളും ഗ്രഹണത്തിൽ നിൽക്കുന്ന അവസ്ഥയെയാണ് കാലസർപ്പയോഗം എന്ന് പറയുന്നത്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.